മാതാപിതാ ഗുരുദൈവം. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ അധ്യാപകനാണ് ദൈവതുല്യൻ. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമാണ്. ഈ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 40 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഒപ്പം വിദ്യാർത്ഥികൾക്കും ഏറ്റവും പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണിത്. എല്ലാവരും കാണുക. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. ഇന്ത്യയിലെ ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5-നാണ്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനം. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പൂർണ്ണമായ പേരെന്താണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവേപ്പള്ളി എന്നാണ്. സർവേപ്പള്ളി എന്ന വില്ലേജ് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലാണ് സർവേപ്പള്ളി എന്ന വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം ഏതാണ്? അത് തിരുത്തണിയാണ്. തിരുത്തണി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ് തിരുത്തണി. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ബിരുദ പഠനത്തിലെ പ്രധാന വിഷയം ഏതായിരുന്നു? അത് തത്വശാസ്ത്രമായിരുന്നു. ഫിലോസഫി ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി പഠിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്നാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എത്ര തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? 2 തവണ അല്ലെ? 1952-ലും 1957-ലും. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടം അപ്പോൾ 1962 മുതൽ 67 വരെ. അതുവരെ അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. 62 67. ഏതു വർഷം മുതലാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിച്ചു തുടങ്ങിയത്? അത് 1962. അദ്ദേഹം രാഷ്ട്രപതിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് അത് ആചരിച്ചു തുടങ്ങിയത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ 1949 മുതൽ 52 വരെ ഏത് രാജ്യത്തിലെ ഇന്ത്യൻ അംബാസിഡർ ആയിരുന്നു? അത് സോവിയറ്റ് യൂണിയൻ, ഇപ്പോൾ റഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഫിലോസഫി എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യൻ ഫിലോസഫി വോളിയം 1 ഉണ്ട്, വോളിയം 2 ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായൊരു പുസ്തകമാണത്. JD ബിർളയോടൊപ്പം ചേർന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രൂപീകരിച്ച ധർമ്മസ്ഥാപനം ഏതാണ്? അത് കൃഷ്ണാർപ്പൻ ചാരിറ്റി ട്രസ്റ്റാണ്. കായിക ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിലെ LP വിഭാഗത്തിലെ വിജയികളാണിത്. Yadav V Sreenarayana AUP school Padiyoor Kannur, Salva Salam ALPS Cherukavu Malappuram. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനി അടുത്ത ചോദ്യം, എൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് പകരം സെപ്റ്റംബർ 5 അധ്യാപക ദിനം ആചരിക്കുകയാണെങ്കിൽ അത് എൻ്റെ അഭിമാന പദവിയാണെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രചിച്ച ആദ്യ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ the philosophy of Rabindranath ടാഗോറാണ്.
ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പദവി അലങ്കരിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ ബഹുമതി ഏതാണ്? നൈറ്റ്ഹുഡ് ബഹുമതി. അതിനുശേഷം അദ്ദേഹം സർ എസ് രാധാകൃഷ്ണൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത് ഉപേക്ഷിച്ചു. ലോക തത്വശാസ്ത്ര ശാഖയ്ക്ക് ലഭിച്ച അംഗീകാരമാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ രാഷ്ട്രപതി പദവി എന്ന് വിശേഷിപ്പിച്ച ആരാണ്? Bertrand Russell. Bertrand Russell. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികൾ അലങ്കരിച്ച വ്യക്തി ആരാണ്? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ തന്നെയാണ്. ഏത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടായിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആദ്യം നിയമിതനായത്? അത് ആന്ധ്ര യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാലും അതിനുത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന് തന്നെയാണ്. ഭാരത സർക്കാരിന്റെ പ്രഥമ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ലഭിച്ചത് ഏത് വർഷമാണ്? 1968. അവ ആദ്യത്തെ അവാർഡും അദ്ദേഹത്തിനായിരുന്നു. ഉപരാഷ്ട്രപതി ആയതിനു ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന് തന്നെയാണ്. എത്ര തവണയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്? 27 തവണ. അതിൽ 16 തവണ സാഹിത്യത്തിനും 11 തവണ സമാധാനത്തിനുമാണ്. പക്ഷെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഒരു അടിയന്തരാവസ്ഥയിൽ ഒപ്പുവെക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാലും അതിനുത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന് തന്നെയാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ഭാരതരത്നം ലഭിച്ചത് ഏത് വർഷമാണ്? 1954. 1954-ലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ സ്മരണാർത്ഥം രാധാകൃഷ്ണൻ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ യൂണിവേഴ്സിറ്റി ഏതാണ്? അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. എവിടുത്തെ? ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. ഇനി ആ ക്വിസ് മത്സരത്തിലെ UP വിഭാഗത്തിലെ വിജയികളാണ്. അത് സൈന ഫാത്തിമ, ഇന്ത്യൻ സ്കൂൾ ഓഫ് സലാലയും ആത്രേയൻ AS JBHSS Mithirmala തിരുവനന്തപുരവുമാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ വളരെ ഇൻട്രസ്റ്റിങ്ങോടെയാണ് പങ്കെടുത്തത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ബ്രിട്ടീഷ് റോയൽ ഓഫ് ഓർഡർ മെറിറ്റ്സിന്റെ ഓണററി അംഗത്വം ലഭിച്ചത് എന്നാണ്? 1963-ലാണ് ഈ പദവി അദ്ദേഹത്തിന് ലഭിച്ചത്. നിങ്ങളുടെ മികച്ച അധ്യാപകൻ നിങ്ങളുടെ അവസാന തെറ്റുകളാണ്. ഇതാരുടെ വാക്കുകളാണ്? ഇത് പ്രശസ്തനായ ഡോക്ടർ APJ Abdul കലാമിന്റെ വാക്കുകളാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണന് ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? 1975-ലാണ് ടെമ്പിൾട്ടൺ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത്. രാധാകൃഷ്ണൻ എ ബയോഗ്രഫി എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് സർവേപ്പള്ളി ഗോപാലാണ്. അത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ മകനാണ് ഈ സർവേപ്പള്ളി ഗോപാൽ. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ജീവനുള്ള പാലമാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് പോൾ ആർതർ ഷിൽപ്പാണ്. ആരാണ്? Paul Arthur Shilp. Doctor S രാധാകൃഷ്ണന്റെ സ്മരണാർത്ഥം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി 125 രൂപയുടെ സ്മാരക നാണയം പുറത്തിറക്കിയ വർഷം 2015-ലാണ്.
ഇനി ലോക അധ്യാപക ദിനമാണ്. എന്നാണ് ഈ ലോക അധ്യാപക ദിനം? ഒക്ടോബർ 5-നാണ് ലോക അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്, ഒക്ടോബർ 5. ഇനി ലോക അധ്യാപക ദിനം എന്നു മുതലാണ് ആചരിച്ചു തുടങ്ങിയത്? അത് 1996 മുതലാണ് ലോക അധ്യാപക ദിനം ആചരിച്ചു തുടങ്ങിയത്. ഇനി ജീവിതം തന്നതിന് ഞാൻ പിതാവിനോട് കടപ്പെട്ടിരിക്കുന്നു, എന്നാൽ നന്നായി ജീവിക്കാൻ പഠിപ്പിച്ചതിന് എൻ്റെ അധ്യാപകനോടാണ് കടപ്പാട്. ഇത് ആരുടെ വാക്കുകളാണ്? ഇത് ഗ്രേറ്റ് അലക്സാണ്ടർ. 2020 ലോക അധ്യാപക ദിനത്തിന്റെ പ്രതിപാദ്യ വിഷയം ഏതാണ്? Teachers leading in crisis, reimagining the future എന്നുള്ളതാണ്. ഇനി അധ്യാപക വിദ്യാർത്ഥി ബന്ധം നമുക്കറിയാം. ലോക വിദ്യാർത്ഥി ദിനം എന്നാണ്. അത് ഒക്ടോബർ 15-നാണ് ലോക വിദ്യാർത്ഥി ദിനമായിട്ട് ആചരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്? അത് മഹാനായ ഡോക്ടർ APJ Abdul കലാമിന്റെ ജന്മദിനമാണ് നമ്മൾ ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. ഇനി ഹൈസ്കൂൾ വിഭാഗത്തിലെ വിജയികളാണ് ശ്രീദത്തന് GVHSS Cheriyazheekkal Kollam, Aliya Azeem R GHSS Koyikkal Kollam എന്നിവർക്കാണ് HS വിഭാഗത്തിലെ വിജയികളായിരിക്കുന്നത്. അപ്പോൾ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഒപ്പം ഇനിയുള്ള ഈ മത്സരത്തിൽ teachers day അധ്യാപകദിന ക്വിസ് ഈ വരുന്ന സെപ്റ്റംബർ 5 വൈകിട്ട് 7 മണിക്കാണ് ശനിയാഴ്ച നടത്തുന്നത്. അപ്പോൾ എല്ലാവരും മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഇതിൻ്റെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിക്കുക, മത്സരത്തിൽ പങ്കെടുക്കുക, വിജയിക്കുക.